അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിബിരീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത കഥ. ഈമാനിൻ്റെ ചെറിയ കണിക നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കരയാതിരിക്കില്ല. മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബിരീൽ അലൈഹിസ്സലാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഗന്ധം അനുഭവപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബിരീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഓ ജിബിരീൽ, എവിടെ നിന്നാണ് ആ പരിമളം? ജിബിരീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, അതൊരു ഖബറിൽ നിന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഖബറിൽ നിന്നോ? അതേത് പ്രവാചകന്റെ ഖബറാണത്? ജിബിരീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, പ്രവാചകന്റേതൊന്നുമല്ല, അതൊരു അടിമപ്പെണ്ണിന്റെയും അവരുടെ മൂന്ന് മക്കളുടെയും ഖബറാണ്. ഖിയാമത്ത് നാൾ വരെ ആ ഖബറിൽ നിന്നും ആ സുഗന്ധം അടിച്ചു വീശിക്കൊണ്ടേയിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബിരീൽ അലൈഹിസ്സലാമിനോട് ആശ്ചര്യത്തോടെ ചോദിച്ചു, ഇത്രയും വലിയ മഹോന്നതയിൽ എത്താൻ ആ അടിമപ്പെണ്ണ് എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബിരീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവം വിവരിച്ചു. അവൾ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ അടിമ സ്ത്രീയായിരുന്നു. പേര് മാഷിത്ത. അവൾ ആരാരും അറിയാതെ മൂസാ നബിയിൽ വിശ്വസിച്ചു. ഒരു ദിവസം മൂസാ നബി അലൈഹി സ്വലാം അവളോട് പറഞ്ഞു, മാഷിത്ത, നീ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം. അങ്ങനെ ഒരു ദിവസം അവൾ മകളുടെ മുടി ചീകി കൊടുക്കാൻ ചീർപ്പ് കയ്യിലെടുത്ത ഉടനെ തന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി. ഇത് ഫറോവ അറിഞ്ഞു. തന്റെ കൊട്ടാരത്തിലെ അടിമപ്പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചത് ഫറോവയെ വല്ലാതെ അരിശം കൊള്ളിച്ചു. മാഷിത്തയെ വിളിച്ച് അതിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മാഷിത്ത ബീവി പിന്തിരിഞ്ഞില്ല. എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഫറോവയും അനുയായികളും അവരെ കൊന്നുകളയാൻ തീരുമാനിച്ചു. അതിനാൽ വലിയൊരു തീക്കുണ്ടാരം പണിതു. അതിൽ തീ കത്തിച്ചു. ഒരു വലിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നികുണ്ടാരത്തിനരികെ മാഷിത്ത ബീവിയെ കൊണ്ടുവന്ന് ഫിർഔൻ പറഞ്ഞു, മാഷിത്ത, ഇത് നിനക്കുള്ളതല്ല. നിന്റെ മൂന്ന് മക്കളെയും ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിക്കാൻ പോവുകയാണ്. എന്തു പറയുന്നു നീ? നീ വിശ്വസിച്ച മതത്തിൽ നിന്നും പിന്തിരിയുന്നോ ഇല്ലയോ? മാഷിത്ത ബീവി പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. മാഷിത്ത ബീവി വീണ്ടും പറഞ്ഞു, എന്നെയും എൻ്റെ മൂന്ന് മക്കളെയും തുണ്ടം തുണ്ടമാക്കി കഷ്ണമാക്കിയാലും കത്തിച്ച് കരിയിച്ചാലും ഞാൻ സ്വീകരിച്ച ഇസ്ലാമിൽ നിന്ന് പിറകോട്ടില്ല. മാഷിത്ത ബീവിയുടെ ഉറച്ച തീരുമാനം. ഇത് കേട്ട് രോഷാകുലരായ ഫറോവയും അനുയായികളും അഗ്നി കൊണ്ട് തിളച്ചു മറയുന്ന എണ്ണയിലേക്ക് മാഷിത്ത ബീവിയുടെ ഏഴു വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ചുകൊണ്ടുവന്നു. ആ അടുപ്പിന്റെ അരികിൽ വെച്ച് ഫിർഔന്റെ കിങ്കരന്മാർ ചോദിച്ചു, ഹേ മാഷിത്ത, നിന്റെ കുട്ടിയെ ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിക്കാൻ പോവുകയാണ്. നീ മാറുന്നോ നിന്റെ ഇസ്ലാമിൽ നിന്ന്? ഈ ഭയാനകത ഒരു മാതൃഹൃദയത്തിനും സഹിക്കാൻ സാധിക്കില്ല. പക്ഷേ MashithaBeevi തൻ്റെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് പറഞ്ഞു, മോളെ, നമ്മൾ സ്വീകരിച്ചത് ഏക ഇലാഹിനെയാണ്. പോയിക്കൊള്ളൂ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക്. സ്വർഗീയാരാമത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇത് കേട്ട ഫറോവയും കൂട്ടരും കുട്ടിയെ തിളക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കൊന്നു. രണ്ടാമത്തെ കുട്ടിയെയും അതുപോലെ ആ മാതൃഹൃദയത്തിന് മുന്നിൽ വെച്ച് കൊലപ്പെടുത്തി. അപ്പോഴും മാഷിത്ത പറഞ്ഞു, ഞാൻ സ്വീകരിച്ചത് ഇസ്ലാമാണ്, ഏക ഇലാഹിനെയാണ്. അവർ പിന്തിരിഞ്ഞില്ല. അവസാനം ഏഴ് മാസം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടിയായ ചോരക്കുഞ്ഞിനെ എണ്ണയിലേക്കിടാൻ പോകുവേ ആ മാതാവ് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. താലോലിച്ച് താരാട്ട് പാടി കവളിൽ മുത്തം കൊടുത്ത് മടിയിൽ വെച്ച് ഉറക്കിയിട്ട് കൊതി തീർന്നിട്ടില്ലാത്ത, ലാളിച്ച് ആശ തീർന്നിട്ടില്ലാത്ത ആ കൊച്ചു പൈതലാണല്ലോ കത്തിക്കരിയാൻ പോകുന്നത്. എൻ്റെ കൊച്ചു പൈതലാണല്ലോ കത്തിക്കരിയാൻ പോകുന്നത്. വാവിട്ട് കരയുകയാണ് മാഷിത്ത. അപ്പോൾ അതാ എണ്ണയുടെ അരികിൽ നിന്നും പിഞ്ചു പൈതൽ വിളിച്ചു പറയുന്നു, ഉമ്മ, പൊന്നുമ്മ, കരയല്ലേ, വ്യസനിക്കല്ല ഉമ്മ, നമ്മൾ സ്വീകരിച്ചത് പരിശുദ്ധ ഇസ്ലാമല്ലയോ ഉമ്മ, ഉമ്മ, റബ്ബിന്റെ സ്വർഗീയ ആരാമത്തിൽ നിന്നും കണ്ടുമുട്ടാം നമുക്ക്. കൊച്ചു പൈതലിന്റെ അത്ഭുത വാക്ക് കേട്ട് മാഷിത്ത ഓടിച്ചെന്ന് തന്റെ കുഞ്ഞ് പൈതലിനെ വാരിയെടുത്ത് മുത്തം കൊടുത്ത് ശത്രുക്കളോടായി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ പിന്മാറില്ല, അല്ലാഹു അഹദ്. അങ്ങനെ ആ കൊച്ചു പൈതലിനെയും കരിച്ചു കൊന്നു. തന്റെ മൂന്ന് മക്കളെയും തന്റെ കൺമുന്നിലിട്ട് തിളച്ചു മറയുന്ന എണ്ണയിലിട്ട് കത്തിച്ച് കരിച്ചപ്പോഴും തന്റെ വിശ്വാസത്തിൽ നിന്ന് അണുപിറകോട്ട് പോകാത്ത മാഷിത്ത ബീവിയോട് ഫറോവയുടെ ചോദ്യം, മാഷിത്ത, ഇനി നിന്നെയാണ് ഈ എണ്ണയിലേക്ക് എരിഞ്ഞ് കരിക്കാൻ പോകുന്നത്. പറയൂ, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? അവർ പറഞ്ഞു, കത്തിക്കരിഞ്ഞ എന്നെയും മക്കളെയും നിങ്ങൾ കബറടക്കുമ്പോൾ എൻ്റെ കബറിൽ വെക്കണം. ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ ചരിത്ര സംഭവം പ്രവാചകന് പറഞ്ഞുകൊടുത്ത് അവസാനം പറഞ്ഞു, ഇതാണ് നബിയെ ആ അടിമ സ്ത്രീ ചെയ്ത പുണ്യം. ഈ ഒരൊറ്റ കാരണത്താലാണ് അന്ത്യനാൾ വരെ ആ കബറിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുന്നത്. മാഷിത്ത ബീവിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.